പ്രമുഖ കന്നഡ ടെലിവിഷൻ താരം ജ്യോതി റായിയുടെ ചിത്രങ്ങളും വീഡിയോകളും ചോർന്നു. നടിയുടെ സ്വകാര്യ വീഡിയോയും ചിത്രങ്ങളുമാണ് ചോർന്നിരിക്കുന്നത്. വിഷയത്തിൽ നടിയുടെ ആരാധകരടക്കം നിരവധി പേരാണ് പ്രതിഷേധവുമായി എത്തുന്നത്. ജോഗുല കിന്നരി തുടങ്ങിയ ജനപ്രിയ കന്നഡ സീരിയലുകളിലൂടെ ജനപ്രിയയായി മാറിയ നടിയാണ് ജ്യോതി റായി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ ഒരു അജ്ഞാത അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോയുടെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. യൂട്യൂബ് ചാനലിൽ ആയിരം സബ്സ്ക്രൈബർ ആയാൽ നടിയുടെ മുഴുവൻ വീഡിയോകളും പങ്കുവയ്ക്കുമെന്ന് ഇയാൾ ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്. അതേസമയം സംഭവത്തിൽ എത്രയും വേഗം ഇടപെടണമെന്ന് നടിയുടെ ആരാധകർ ബംഗളൂരു പോലീസിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് ഇതുവരെ ഒരു ഔദ്യോഗിക പ്രതികരണവും പുറത്തു വന്നിട്ടില്ല. നടിയുടെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. നടിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ട് ആരാധകർ രംഗത്തെത്തി കഴിഞ്ഞു. വിഷയത്തിൽ നടിയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണമൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല.